Kannur ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ദേശരക്ഷാ യാത്രയുടെ മുന്നോടിയായി cherupuzha യിൽ വിളംബര ജാഥ നടത്തി. ജാഥയുടെ cherupuzha പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇരുപത്തിയാറിന് രാവിലെ പുളിങ്ങോത്ത് നടക്കും. ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ദേശരക്ഷാ യാത്ര നടത്തുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kannur ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയുടെ പ്രചരണാർത്ഥം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ cherupuzha ടൗണിൽ വിളംബര ജാഥ നടത്തി.
രാമനെ കൂട്ടുപിടിക്കുന്നു, രാമനെ കൂട്ടുപിടിക്കുന്നു. ഭരണപരാജയം മറച്ചു വെക്കാൻ, ഭരണപരാജയം മറച്ചു വെക്കാൻ, ഭരണപരാജയം മറച്ചു വെക്കാൻ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ പഞ്ചായത്ത്, മുനിസിപ്പൽ, മേഖലാ തലങ്ങളിലാണ് ദേശരക്ഷാ യാത്ര നടത്തുന്നത്. cherupuzha പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇരുപത്തിയാറിന് രാവിലെ ഒൻപതിന് പുളിങ്ങോത്ത് നടക്കും. cherupuzha യിൽ നടന്ന വിളംബര ജാഥയ്ക്ക് മൊയ്തു മൗലവി, മഹ്മൂദ് ഹാജി, കെ പി ജുനൈദ്, മഹ്മൂദ് മച്ചിയിൽ, ഷാജഹാൻ പ്ലാക്കൽ, കെ കെ സുബൈർ എന്നിവർ നേതൃത്വം നൽകി.
ഭരണപരാജയം മറച്ചു വെക്കാൻ, ഭരണപരാജയം മറച്ചു വെക്കാൻ രാമനെ കൂട്ടുപിടിക്കുന്നു, രാമനെ കൂട്ടുപിടിക്കുന്നു. മതേതരത്വവും ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്തവർ, സംരക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്ത.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.